ഹലോ ഫ്രണ്ട്സ്, Luna സ്റ്റേറയുടെ സിസ്റ്റത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നു? Stahre ലൂണയെ എത്തരത്തിൽ ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവാൻ്റെ ഫോർ ഫോർ ടൂവിലും സ്റ്റേറയുടെ ഫോർ ത്രീ ത്രീ വെർട്ടിക്കൽ അറ്റാക്കിലും കണ്ടാൽ ഒരുപോലെയുള്ള ഒരു അറ്റാക്കിംഗ് ശൈലിയാണെന്ന് തോന്നുമെങ്കിലും സ്റ്റേറയുടെ four three three vertical attacking ടാറ്റിക്സിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇവിടെ നമുക്ക് നോക്കേണ്ടത് ഇവാൻ്റെയും സ്റ്റേറയുടെ സിസ്റ്റത്തിലെ ലൂണയുടെ പ്ലെയർ റോളിലെ ഒരു ഡിഫറൻസ് ആണ്. ആദ്യം ഇവാൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷനിലെ ലൂണയുടെ പ്ലെയർ റോൾ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുന്ന സമയങ്ങളിൽ കംപ്ലീറ്റ് ആയൊരു ഫ്രീ റോളായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്രൗണ്ട് ഓവറോൾ നമുക്ക് ലൂണയെ കാണാൻ സാധിച്ചിരുന്നു. ഗ്രൗണ്ടിലെ ഡിഫൻസിലെ അടക്കമുള്ള സ്പേസിലേക്ക് ഡ്രോപ്പ് ചെയ്തു വന്നുകൊണ്ട് ബോൾ സ്വീകരിച്ച് അവിടെ നിന്ന് ക്രിയേറ്റീവായ പാസുകൾ ഫോർവേഡ് പ്ലേയേഴ്സിലേക്ക് നൽകുകയും ബിൽഡപ്പിന് സപ്പോർട്ട് നൽകുകയും എല്ലാം ചെയ്തിരുന്നു. കൂടാതെ Luna ഈ സ്ട്രൈക്കറിൻ്റെ കൂടെ ഫോർവേഡിൽ സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഒപ്പോണന്റ് കൗണ്ടർ നടത്തുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിലെ ലൂണയുടെ ഈ ഫ്രീ റോൾ ബ്ലാസ്റ്റേഴ്സിന് ഗുണമായി മാറുകയായിരുന്നു ചെയ്തിരുന്നത്. കാരണം ഫോർവേഡിലെ Luna മിഡ്ഫീൽഡിലേക്കോ ഡിഫൻസിലേക്കോ ഒരു ഫ്രീ റോളിൽ ഡ്രോപ്പ് ചെയ്ത് വരികയാണെങ്കിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡിലെയും ഡിഫൻസിലെയും സ്ട്രക്ചർ ചേഞ്ച് ചെയ്യാതെയാണ് ഇത്തരത്തിലൊരു മൂവ്മെൻറ്റ് നടക്കുന്നത്. പ്രീ സീസണിൽ Luna സെക്കൻഡ് സ്ട്രൈക്കറായി നാല് തവണയും ലെഫ്റ്റ് മിഡ്ഫീൽഡറായി നാല് തവണയും റൈറ്റ് മിഡ്ഫീൽഡറായി ഒരു തവണയാണ് ഇറങ്ങിയത്. ഇവിടെ തന്നെ സെക്കൻഡ് സ്ട്രൈക്കറായി Luna ഇറങ്ങുമ്പോൾ ഒരു ഇമ്പാക്റ്റിൻ്റെ വ്യത്യാസം നമുക്ക് ക്ലിയറായ മത്സരങ്ങളിൽ കാണാൻ സാധിക്കും. സെക്കൻഡ് സ്ട്രൈക്കറായി Luna ഇറങ്ങിയ നാല് മത്സരങ്ങളിലും Blasters വിജയിക്കുകയും അതിൽ മൂന്ന് ഗോളും ഒരു അസിസ്റ്റ് Luna നേടുകയും ചെയ്തു. എന്നാൽ ലെഫ്റ്റ് മിഡ്ഫീൽഡറായും റൈറ്റ് മിഡ്ഫീൽഡറായി ഇറങ്ങിയ അഞ്ച് മത്സരങ്ങളിൽ രണ്ട് സമനില, ഒരു തോൽവി, ഒരു വിജയം എന്നിങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റാറ്റ്സ്. അതിൽ Luna ആകെ രണ്ട് അസിസ്റ്റ് മാത്രമേ നേടിയിരുന്നുള്ളൂ. കൂടാതെ ഈ വൈഡ് മിഡ്ഫീൽഡർ റോളിൽ Luna ഇറങ്ങുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കളിശൈലിയിൽ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ രീതിയിലേക്ക് ചേഞ്ച് ചെയ്യാറുണ്ട്. അത് പ്രീ സീസണിലെ ലെഫ്റ്റ് മിഡ്ഫീൽഡറെ ഇറങ്ങിയ ഗെയിമുകളിലെ അവറേജ് പൊസിഷൻ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പലപ്പോഴും സ്ട്രൈക്കറിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെയാണ് ലൂണയുടെ അവറേജ് പൊസിഷൻ കാണാൻ സാധിക്കുന്നത്. സോ ലൂണയ്ക്ക് ഇവാൻ്റെ ഫോർ ഫോർ ടുവിൽ സെക്കൻഡ് സ്ട്രൈക്കർ റോളിൽ ഇറങ്ങുമ്പോൾ ലഭിക്കുന്ന ഈ ഒരു ഫ്രീഡം സ്റ്റേറയുടെ സിസ്റ്റത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ടോ? അത് ലഭിക്കാത്തത് കൊണ്ടാണോ Luna മികച്ച ഫോമിലേക്ക് വരാത്തത്? വരൂ, നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നമ്മൾ പ്രധാനമായും അനാലിസ് ചെയ്തത് ഒരു കോമ്പറ്റിറ്റീവ് മാച്ചായി durand cup ഇൽ കാണാൻ സാധിച്ച പഞ്ചാബായിട്ടുള്ള മാച്ചാണ്. ഈ മാച്ചിൻ്റെ റിപ്ലൈ ഉണ്ടായിരുന്നത് നിലവിൽ സോണി ലൈവ് ചാനൽ ഡിലീറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആയിട്ടായിരിക്കും ഇനി ഞാൻ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ durand cup ഇലെ പഞ്ചാബായിട്ട് സമനിലയിൽ അവസാനിച്ച ആ മാച്ചിലേക്ക് വന്നാൽ Stahre ഈ മാച്ചിൽ തൻ്റെ ഫോർ ത്രീ ത്രീ ഫോർമേഷനിൽ ലൂണയെ പല സമയങ്ങളായി മൂന്ന് പൊസിഷനിൽ പരീക്ഷിച്ചിരുന്നു. കളി ആരംഭിച്ച് ഫസ്റ്റ് ഹാഫ് ഉടനീളം ഒരു റൈറ്റ് വിങ്ങറായും ഐമൻ സെക്കൻഡ് ഹാഫിൽ തൻ്റെ റൈറ്റ് വിങ് പൊസിഷനിൽ വന്ന ശേഷം ലൂണയെ ഒരു റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായും പിന്നീട് ഒരു അറുപത്തഞ്ച് മിനിറ്റിന് ശേഷം ലെഫ്റ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ ഡാനിഷിനെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായി ചേഞ്ച് ചെയ്തുകൊണ്ട് ലൂണയെ ഒരു ലെഫ്റ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായി.
അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് സ്റ്റേറ ലൂണയെ പല പൊസിഷനിൽ കളിയിലുടനീളം മാറ്റി പരീക്ഷിച്ചതെന്ന് ഒന്ന് ഡീറ്റെയിൽ ആയി നോക്കിയാൽ, പഞ്ചാബായിട്ടുള്ള മാച്ചിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങിയ ലൂണയെ ഒരു റൈറ്റ് വിങ്ങറായിട്ടാണ് സ്റ്റേറ ഇറക്കുന്നത്. ഈ റൈറ്റ് വിങ്ങറായി ഇറങ്ങിയ ലൂണയിൽ നിന്നും മത്സരത്തിൻ്റെ ആദ്യ മുപ്പത് മിനിറ്റിൽ തന്നെ അറ്റാക്കിംഗ് തേർഡിലെ റൈറ്റ് വിങ്ങിൽ വെച്ച് ലൂണയിൽ നിന്നും ഏകദേശം നാല് തവണ പഞ്ചാബ് പ്ലേയേഴ്സ് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെ കൗണ്ടർ അറ്റാക്ക് നടത്തിയിരുന്നു. ഇവിടെ ലൂണയിൽ നിന്ന് ഇത്തരത്തിൽ പല തവണയായി ബോൾ പഞ്ചാബ് പ്ലേയേഴ്സ് ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം അദ്ദേഹം ഫിസിക്കലി ഒരു സ്ട്രോങ് അല്ലാത്തൊരു പ്ലെയർ ആയതുകൊണ്ടാണ്. കൂടാതെ സ്റ്റേറയുടെ ടാറ്റിക്സിൽ വെർട്ടിക്കലി ഫുട്ബോൾ ആണെന്ന് നമുക്കറിയാം. ഈ വെർട്ടിക്കൽ ഫുട്ബോളിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഗോളിൽ നിന്ന് ആരംഭിക്കുന്ന ബിൽഡപ്പ് ആറോ ഏഴോ പാസുകൾക്കുള്ളിൽ തന്നെ ഒപ്പോണന്റ് ബോക്സിലെത്തി ഗോളിൽ അവസാനിക്കുന്ന ഒരു രീതിയാണ്. ഇത്തരത്തിൽ പാസിംഗ് പാറ്റേൺസ് നടപ്പാക്കണമെങ്കിൽ പ്ലേയേഴ്സ് എല്ലാം ഗ്രൗണ്ടിൽ വൈഡായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതുകൊണ്ട് തന്നെ Luna അടക്കമുള്ള ഫ്രണ്ട് ത്രീ പ്ലേയേഴ്സ് ഫോർവേഡിൽ വൈഡായിട്ട് വേണം നിൽക്കാൻ. ഇത്തരത്തിൽ ഫോർവേഡിൽ വൈഡായി നിൽക്കുന്ന പ്ലേയേഴ്സിലേക്ക് മിഡ്ഫീൽഡിൽ നിന്ന് പാസ് നൽകുമ്പോഴേക്കും പാസ് സ്വീകരിക്കുന്ന അറ്റാക്കറിനെ പ്രസ് ചെയ്ത് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അറ്റാക്കേഴ്സ് ബോൾ സ്വീകരിക്കുന്ന ടൈമിൽ തൻ്റെ ഫിസിക് ഉപയോഗിച്ച് ഈ പ്രസ് ചെയ്യുന്ന ഡിഫൻഡറെ ഒന്ന് ചാലഞ്ച് ചെയ്യാനും തൻ്റെ ടെക്നിക്കൽ ബ്രില്യൻസ് ഉപയോഗിച്ച് ബീറ്റ് ചെയ്യാനും സാധിക്കണം. ഇതുകൊണ്ടാണ് ഐമനെ പോലെയുള്ള പ്ലേയേഴ്സ് റൈറ്റ് വിങ്ങിൽ സ്റ്റേറയുടെ കീഴിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ലൂണയിലേക്ക് വന്നാൽ ഒപ്പോണിൻ്റെ പ്രസ്സിങ്ങിൽ വളരെ എളുപ്പം ഫിസിക്കലി ബീറ്റ് ആവുന്നതായിട്ടാണ് ഈ മത്സരത്തിൽ റൈറ്റ് വിങ്ങിൽ റോളിൽ ഇറങ്ങിയപ്പോൾ കാണാൻ സാധിച്ചത്. നമ്മുടെ ഇവാന് കീഴിലൊക്കെ Luna കളിക്കുമ്പോൾ അദ്ദേഹം എല്ലായ്പ്പോഴും സ്പേസുകൾ കണ്ടെത്തി അവിടെ ഇന്ന് ലോങ് പാസുകളൊക്കെ പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ്. എന്നാൽ സ്റ്റേറയുടെ കീഴിൽ ഒരു റൈറ്റ് വിങ്ങറായി ഇറങ്ങിയ Luna എല്ലായ്പ്പോഴും ഒപ്പോണന്റ് ഡിഫൻസ് ലൈനോട് ചേർന്ന് ഒരു ടൈറ്റ് പൊസിഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലൂണയിലേക്ക് വരുന്ന എല്ലാ ലോങ് ബോളിലും ഒപ്പോണിൻ്റെ ചാലഞ്ച് ഉണ്ടായിരുന്നു. ലൂണയെ വളരെ എളുപ്പം ഫിസിക്കലി ബീറ്റ് ചെയ്യാനും അവർക്ക് അവിടെ സാധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഇത് കൂടാതെ റൈറ്റ് വിങ്ങറായി ഇറങ്ങിയ ലൂണയിൽ കണ്ട മറ്റൊരു പോരായ്മ ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടുതൽ ക്രോസുകൾ വന്നിരുന്നത് നോഹ സദയിലൂടെ ലെഫ്റ്റ് വിങ്ങിലൂടെയാണ്. ഇത്തരത്തിൽ ക്രോസുകൾ വരുന്ന സമയം സ്ട്രൈക്കറിനെയും മറ്റ് പ്ലേയേഴ്സിനും കൂടെ ബോക്സിലേക്ക് എത്തേണ്ട ഒരു പ്രധാന പ്ലെയറാണ് ഈ റൈറ്റ് വിങ്ങർ. Luna പല സമയം നോഹയുടെ ക്രോസിൽ ബോക്സിലേക്ക് റൺ ചെയ്ത് എത്തിയെങ്കിലും ഏരിയയിൽ ഒപ്പോണിനെ ഒരു പെർസെൻറ്റേജ് പോലും ചാലഞ്ച് ചെയ്യാൻ ലൂണയ്ക്ക് അവിടെ സാധിച്ചിരുന്നില്ല. ശരിക്കും ഇവിടെ ലൂണയെ സ്റ്റേറ ഒരു റൈറ്റ് വിങ്ങറായി പരീക്ഷിച്ചതിൻ്റെ ഒരു പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ഒപ്പോണന്റ് സെൻറ്റർ ബാക്കിൽ പ്രസ് ചെയ്യാനുള്ള ഒരു മികവാണ്. ലൂണയെ ഹൈ പ്രസ്സിങ് കാരണം ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിന് ഒരുപാട് ലോങ് ബോളുകൾ ഡിഫൻസിൽ നിന്ന് ഫോർവേഡിലേക്ക് നൽകേണ്ടതായി വന്നു. അത്തരത്തിലുള്ള ബോളുകൾ വളരെ എളുപ്പം ബ്ലാസ്റ്റേഴ്സ് ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും അറ്റാക്കിങ്ങിലേക്ക് വരാനും സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഓൺ the ball സമയത്താണെങ്കിൽ ലൂണയ്ക്ക് യാതൊന്നും റൈറ്റ് വിങ്ങറായി ചെയ്യാനും സാധിച്ചിരുന്നില്ല. അങ്ങനെ സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിൻ്റെ തേർട്ടി മിനിറ്റ്സിൻ്റെ ഡ്രിങ്ക്സ് ബ്രേക്കിന് ശേഷം ലൂണയുടെ റൈറ്റ് വിങ് പൊസിഷനിൽ ടാക്റ്റിക്കലി ചെറിയൊരു ചേഞ്ച് കൊണ്ടുവരുന്നു. അറ്റാക്കിംഗ് സമയത്ത് റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ യോഹിൻബ റൈറ്റ് വിങ് പൊസിഷനിലേക്ക് മൂവ് ചെയ്യുകയും അതുപോലെ റൈറ്റ് വിങ്ങറായ Luna യോഹിൻബാൻ്റെ സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് വരികയും ചെയ്യുക. ഇത്തരത്തിൽ പൊസിഷനിൽ നടക്കുന്ന സ്വിച്ചിങ്ങിൽ അറ്റാക്കിംഗ് സമയത്ത് ലൂണയ്ക്ക് മിഡ്ഫീൽഡിൽ വന്ന് ക്രിയേറ്റീവായ പാസുകൾ ഫോർവേഡ്സിലേക്ക് നൽകുവാനും ഓഫ് the ball സമയത്ത് ഫ്രണ്ട് ത്രീയിൽ റൈറ്റ് വിങ്ങറായി നിന്നുകൊണ്ട് പ്രസ് ചെയ്യുവാനും സാധിക്കും.
എങ്കിലും ഈ മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക് വരുന്ന ലൂണയ്ക്ക് ഒരു സപ്പോർട്ട് വലിയ രീതിയിൽ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. കൂടാതെ ഈ പൊസിഷനിലെ സ്വിച്ചിങ് ഒന്നും എല്ലായ്പ്പോഴും മത്സരത്തിൽ ചെയ്യുവാനും സാധിക്കില്ല. അങ്ങനെ തുടർന്ന് ഐമനെ സെക്കൻഡ് ഹാഫിൻ്റെ ആരംഭത്തിൽ തന്നെ ലൂണയുടെ പൊസിഷനായ റൈറ്റ് വിങ്ങറായി കൊണ്ടുവരികയും ലൂണയെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായി ചേഞ്ച് ചെയ്തുകൊണ്ട് യോഹിൻബായെ പിൻവലിക്കുകയും ചെയ്യുന്നു. ഇവിടെ Luna റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്തെങ്കിലും ലൂണയുടെ ഫുൾ പൊട്ടൻഷ്യൽ ഒരു ഗെയിം നമുക്ക് ആ ഏരിയയിലും കാണാൻ സാധിക്കുന്നില്ല. കാരണം കൂടുതൽ അറ്റാക്കിങ്ങും Blasters നടത്തിയിരുന്നത് ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലെ നോഹയും സഹീഫും അടക്കമുള്ള പ്ലേയേഴ്സുള്ള ഏരിയയിലൂടെയായിരുന്നു. ഗ്രൗണ്ടിൻ്റെ റൈറ്റ് സൈഡിലൂടെയുള്ള അറ്റാക്കിങ്ങിലാണെങ്കിൽ റൈറ്റ് വിങ്ങറായ ഐമനും റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ ലൂണയും തമ്മിലുള്ള ചെറിയൊരു കോമ്പിനേഷൻ മാത്രമേ അവിടെ വർക്കാവുന്നുണ്ടായിരുന്നുള്ളൂ. റൈറ്റ് ബാക്കായ ഐബൻ ഡോളിംഗ് ആണെങ്കിൽ സഹീഫിനെ പോലെ വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കിംഗ് പൊസിഷനിലേക്ക് സപ്പോർട്ടായി ഉണ്ടായിരുന്നില്ല. ഇവിടെ ശരിക്കും ലൂണയെ ലെഫ്റ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നോഹയൊക്കെ ആയിട്ട് വലിയ രീതിയിലൊരു കോമ്പിനേഷൻ വർക്കൗട്ട് ആവേണ്ടതാണ്. എങ്കിലും ലൂണയെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായി ആദ്യ സമയങ്ങളിൽ കളിപ്പിക്കാനുണ്ടായൊരു പ്രധാന കാരണം ഒന്ന്, ഗ്രൗണ്ടിൻ്റെ റൈറ്റ് സൈഡിലും അറ്റാക്കിംഗ് പൊസിഷനിൽ ലെഫ്റ്റ് സൈഡിലെ നോഹയെ പോലെ തന്നെ ഒരു ഫോറിൻ പ്ലെയറെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. രണ്ട്, സ്റ്റേറയുടെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള അറ്റാക്കിംഗ് സമയത്ത് നോഹയിൽ നിന്നും ബോക്സിലേക്ക് ക്രോസ് വരുന്ന സമയം ലെഫ്റ്റ് ബാക്കായ സഹീഫിനെ ഡാനിഷിൻ്റെ പൊസിഷനിലേക്ക് എത്തിച്ചുകൊണ്ട് ഡാനിഷിനെ പെപ്രയുടെ കൂടെ ബോക്സിലേക്ക് എത്തിക്കുവാനും വേണ്ടിയാണ്. അതായത് നോഹ ക്രോസ് നൽകുന്ന സമയം left centre midfielder, striker, right winger എന്നിവരായിരിക്കും പ്രധാനമായും ബോക്സിലുണ്ടാവുക. ഡാനിഷിനെ ബോക്സിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി നോഹയുടെ ക്രോസിൽ സെൻറ്റർ ബാക്കിലെ ചാലഞ്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലെയറും കൂടിയാണ് ബോക്സിലേക്ക് വരുന്നത്. ഡാനിഷ് അത്തരത്തിൽ പ്രീ സീസണിൽ ക്രോസിൽ നിന്നും ഹെഡർ ഗോൾ നേടിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലെഫ്റ്റ് സെൻറ്റർ മിഡ്ഫീൽഡറായ Luna ആയിരുന്നെങ്കിൽ സഹീഫ് ഇന്നർ ചാനലിലൂടെ ലെഫ്റ്റ് സെൻറ്റർ മിഡ്ഫീൽഡർ പോസ്റ്റിൽ എത്തുന്ന സമയം ഇത്തരത്തിൽ ബോക്സിലേക്ക് റൺ നടത്തി മികച്ച ഹെഡർ അറ്റംപ്റ്റുകൾ നടത്താൻ സാധിക്കില്ല. എന്തായാലും ലൂണയ്ക്ക് റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലും തന്നെ മികച്ചൊരു പെർഫോമൻസ് എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് കളിയുടെ അറുപത്തഞ്ചാം മിനിറ്റിൽ അങ്ങനെ സ്റ്റേറ ഡാനിഷിനെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് ലൂണയെ ഡാനിഷിൻ്റെ ലെഫ്റ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് മാറ്റുന്നു. അങ്ങനെ ലെഫ്റ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് മാറിയ ശേഷം ലൂണയ്ക്ക് കളത്തിൽ മികച്ചൊരു പെർഫോമൻസ് പുറത്തെടുക്കാൻ സാധിക്കുന്നു. അവിടെ നോഹയും ലെഫ്റ്റ് ബാക്കായ സഹീഫൊക്കെ ആയിട്ട് മികച്ച രീതിയിലുള്ളൊരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യുവാനും അതുപോലെ തൻ്റെ റൈറ്റ് ഫൂട്ട് ഉപയോഗിച്ച് ബോക്സിലേക്കൊക്കെ മികച്ചൊരു ഡയഗണൽ ലോങ് ബോളുകളൊക്കെ എത്തിക്കുവാനും സാധിച്ചിരുന്നു. ഇവിടെ സ്റ്റേറ ലൂണയ്ക്ക് വേണ്ടി തൻ്റെ ടാറ്റിക്സിൽ വരുത്തിയ ചെറിയൊരു മാറ്റം ലെഫ്റ്റ് വിങ്ങറായ നോഹ ബോക്സിലേക്ക് ക്രോസ് നൽകുന്ന സമയം റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ ഡാനിഷിനെ പെപ്രയുടെ കൂടെ വീണ്ടും ബോക്സിലേക്ക് എത്തിക്കുവാനായി റൈറ്റ് ബാക്കായ ഐബൻ ഡോളിങ്ങിനെ പലപ്പോഴും ഒരു ഇൻവെർട്ടർ റൺ നടത്തിക്കൊണ്ട് റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇവിടെ ലെഫ്റ്റ് ബാക്കായ സഹീഫ് ആണെങ്കിലും റൈറ്റ് ബാക്കായ ഐബൻ ഡോളിംഗ് ആണെങ്കിലും നോഹയുടെ ക്രോസിംഗ് ടൈമിൽ ഇത്തരത്തിൽ സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത് ഒപ്പോണന്റ് ക്രോസ് വന്ന ബോൾ ക്ലിയർ ചെയ്താലും ആ ബോൾ പിക്ക് ചെയ്യാനായി പ്ലേയേഴ്സ് ബോക്സിന് വെളിയിൽ ഉണ്ടാവാൻ വേണ്ടിയാണ്. അപ്പോൾ അവസാനമായി നമ്മൾ ഈ പഞ്ചാബായിട്ടുള്ള ഈ മാച്ച് ഒന്ന് ടോട്ടൽ വിലയിരുത്തിയാൽ Luna ഓൾമോസ്റ്റ് മൂന്ന് പൊസിഷനിൽ സ്റ്റേറ പരീക്ഷിച്ചു. റൈറ്റ് വിങ്ങറായി ഇറങ്ങിയ Luna ഓരോ പൊസിഷനിലേക്കും ചേഞ്ച് ചെയ്ത് ലെഫ്റ്റ് സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് എത്തുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ആയിട്ടാണ് വന്നത്.
എങ്കിലും ഈ സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് വന്നു കഴിയുമ്പോൾ Luna ഫോർവേഡിൽ ഇറങ്ങി ഒപ്പോണന്റ് സെൻട്രൽ ബാക്കുകൾക്കെതിരെ നടത്തുന്ന മേജർ പ്രസ്സിംഗ് ഈ സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിൽ നിന്നുകൊണ്ട് നടത്താൻ സാധിക്കില്ല. കൂടാതെ നോഹയുടെ ക്രോസിംഗ് ടൈമിൽ ഡാനിഷിനെ ബോക്സിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു attacking tactics Luna left central മിഡ്ഫീൽഡറായി ഇറങ്ങിയാൽ മികച്ച രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കില്ല. ഇനി ഡിഫൻസിനെ മികച്ച പ്രസ് ചെയ്യാൻ വേണ്ടി മാത്രം ലൂണയെ ഫോർവേഡിലേക്ക് കൊണ്ടുവന്നാലും സ്റ്റേറയുടെ ഈ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിൽ Luna ഫിസിക്കലി സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് തന്നെ ഓൺ the ball സമയത്ത് ലൂണയെ വളരെ എളുപ്പം ബീറ്റ് ചെയ്യാൻ ഒപ്പോണന് സാധിക്കും. എന്തായാലും ലൂണയ്ക്ക് ഇവാൻ്റെ സിസ്റ്റത്തിൽ കിട്ടിയ ഒരു ഫ്രീഡം സ്റ്റേറയുടെ ഡയറക്റ്റ് ഫുട്ബോൾ ടാറ്റിക്സിലെ ഫോർ ത്രീ ത്രീ ഫോർമേഷൻ ലഭിക്കാൻ സാധ്യതയില്ല. എങ്കിലും സ്റ്റേറയുടെ ഈ ഡയറക്റ്റ് ഫുട്ബോൾ ടാറ്റിക്സിൽ ഒപ്പോണന്റ് ഡിഫൻഡേഴ്സിൽ നിന്ന് ഫിസിക്കലി ചാലഞ്ച് ലഭിക്കാൻ സാധ്യതയുള്ള ഫ്രണ്ട് ത്രീ പൊസിഷനിൽ ഇറക്കാതെ ടു മാൻ സെൻട്രൽ മിഡ്ഫീൽഡിലെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ ട്രൈ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഈ കഴിഞ്ഞു പോയ യൂറോ കപ്പിൽ സ്പെയിൻ്റെ കോച്ചായ ലൂയിസ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലെ പെഡ്രിയെ അത്തരത്തിലാണ് യൂസ് ചെയ്തത്. ഇത്തരത്തിലൊരു സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിൽ Luna ഇറങ്ങിയാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡിൽ ഒപ്പോണന്റ് സെൻട്രൽ ബാക്കുകൾക്കെതിരെ Luna നടത്താറുള്ള ഒരു ഹൈ പ്രസ്സിംഗ് ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാവുകയും ചെയ്യും. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ലൂണയെ എത്തരത്തിലായിരിക്കും വരും മത്സരങ്ങളിൽ Stahre യൂസ് ചെയ്യാൻ സാധ്യത? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.